ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കല്ലേ? അപ്പോൾ ദേ നമ്മുടെ വീഡിയോ കുറച്ച് വൈകിപ്പോയി. കാരണം വേറൊന്നല്ല, കുറച്ചധികം ടിപ്സ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വളരെയധികം ടിപ്സ് അത് ചെയ്യാനുള്ള തിരക്കിലായിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോ കുറച്ച് വൈകിപ്പോയി. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് വീട്ടിൽ ചെയ്യാറുള്ള ടിപ്സാണ്. എല്ലാം കൂടി ഒറ്റ ദിവസം നമുക്ക് ചെയ്യാനായിട്ട് പറ്റില്ല, കുറേ ദിവസം എടുത്തിട്ട് ചെയ്തിട്ടുള്ള ടിപ്സാണ്. അപ്പം തന്നെ എൻ്റെ കൂട്ടുകാർ ചോദിച്ചിട്ടുള്ള കുറച്ച് ടിപ്സ് ഉണ്ട്, അതും കൂടെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ മുട്ടപ്പത്തിരി അല്ലെങ്കിൽ പിന്നെ ഒട്ടട ഉണ്ടാക്കുമ്പോഴായിട്ട് കിട്ടണില്ല എന്നുള്ളത്, ചട്ടിയിൽ നിന്ന് വേറിട്ട് കിട്ടണില്ല എന്നുള്ളത് എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. മുട്ടപ്പത്തിരി അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഓട്ടട നമ്മൾ ചട്ടിയിൽ നിന്ന് വേറിട്ട് കിട്ടണില്ലെങ്കിൽ, നമ്മൾ ചട്ടിയിൽ ഉണ്ടാക്കുന്ന എന്ത് വസ്തുവും ഇതുപോലെ നമുക്ക് പെട്ടെന്ന് വിട്ട് കിട്ടണില്ലെങ്കിൽ തീ കൂട്ടി വെച്ചതിന് ശേഷം ഒരു വാഴയില എടുത്തിട്ട് നന്നായി ചട്ടിയിലൊന്ന് ഉരത്തി കൊടുക്കുക കേട്ടോ. ശ്രദ്ധിക്കുക, ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഈ വാഴയില ഉരത്തി കൊടുക്കാനായിട്ട്. ശേഷം നമ്മൾ മാവ് കോരി ഒഴിക്കുക. അതിനുശേഷം കുറച്ച് വെച്ചതിന് ശേഷം അടച്ച് വെച്ചിട്ട് നമുക്കത് വേവിച്ചെടുക്കാം. ഒട്ടിപ്പിടിക്കാതെ തന്നെ വേഗം കിട്ടിക്കോളൂ കേട്ടോ. പിന്നെ വെള്ളം കൂടാനായിട്ട് പാടില്ല. മുട്ടപ്പത്തിരിയിലും ഓട്ടടയിലുമായിട്ട് വെള്ളം കൂടി കഴിഞ്ഞാൽ നമ്മൾ ചട്ടിയിൽ നിന്ന് വേറിട്ട് കിട്ടില്ല. അടുത്ത ടിപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ മീൻ വാങ്ങിക്കുമ്പോൾ നല്ല കട്ടിയുള്ള തോലുള്ള മീൻ വാങ്ങിക്കാറുണ്ട് ചിലപ്പോഴൊക്കെ. കരിമീൻ, അതുപോലെ വാള, അതുപോലെ ഏട്ട, അങ്ങനത്തെ മീനൊക്കെ വാങ്ങിക്കുമ്പോഴായിട്ട് അതിൻ്റെ തോല് പൊളിച്ചെടുക്കാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടും. അപ്പോൾ നമുക്ക് തോലൊന്നും പൊളിച്ചെടുക്കാതെ തന്നെ അത് ഈസി ആയിട്ട് എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാം എന്ന് കാണിച്ചു തരാം. കുറച്ച് പുളി, വാളൻ പുളി നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുക. പുളി ഒന്ന് കൈകൊണ്ട് നന്നായി തിരുമ്മിയതിന് ശേഷം നമ്മൾ ഈ മീനെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുക. മീൻ മുങ്ങി നിൽക്കുന്ന രീതിയിൽ വേണം ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അതിനുശേഷം ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മളിതുപോലെ ഇങ്ങനെ കത്തി കൊണ്ട് ചെത്തിയെടുത്താലായിട്ട് മീനിൻ്റെ മുകളിലുള്ള അഴുക്കെല്ലാം പോയി കിട്ടും കേട്ടോ. നല്ല ഫ്രഷായിട്ട് നല്ല തൂ വെള്ള കളറായിട്ട് നമുക്ക് മീൻ കിട്ടും. ഞാൻ പറയണ പോലെ തന്നെ കണ്ടില്ലേ, മീൻ തല പോലും നമുക്കിതുപോലെ ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. നല്ല തൂ വെള്ള കളറാക്കി മാറ്റിയെടുക്കാം. ഇതുപോലെ ചെറിയ മീനാണെങ്കിലും കണ്ടില്ലേ, പുളിവെള്ളത്തിലിട്ട് ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് ഇതുപോലെ ചെയ്താലായിട്ട് തൂ വെള്ള കളറായിട്ട് കിട്ടും. നല്ല ഫ്രഷ് മീനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പ് എന്ന് പറയുമ്പോൾ നമ്മളെ ജ്വല്ലറിയിൽ നിന്നൊക്കെ നമുക്ക് ഗിഫ്റ്റായിട്ട് ഗ്ലാസ് കിട്ടില്ലേ, അതിൻ്റെ പ്രിൻറ്റ് നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാം അല്ലെങ്കിൽ മായ്ച്ച് കളയാം എന്നുള്ളതാണ് പറയണത്. അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് നെയിൽ പോളിഷ് റിമൂവറാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ലിക്വിഡല്ല, ലിക്വിഡ് ആണെങ്കിലും നമ്മൾ ഒരു ടിഷ്യൂ വെച്ച് തുടച്ചാലായിട്ട് ഇത് പോയി കിട്ടും. ഇത് ഞാൻ ടിഷ്യൂ രൂപത്തിലും വരുന്നുണ്ട്, അത് ഉപയോഗിച്ചിട്ടാണ് ഞാനിത് മായ്ച്ച് കളയണത് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഒരു 5-6 മിനിറ്റ് ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഒന്ന് ചെയ്ത് കഴിഞ്ഞാലായിട്ട് അതിൻ്റെ പ്രിൻ്റ് എല്ലാം പോയി കിട്ടും. ജ്വല്ലറിയിൽ നിന്ന് മറ്റും ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുള്ള ഗ്ലാസ് ആണെന്ന് പറയില്ല, പ്രിൻ്റ് എല്ലാം കറക്റ്റായി പോയി കിട്ടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് പഞ്ചസാര നമ്മൾ ഒരുപാട് കാലത്തേക്ക് സൂക്ഷിച്ച് വെക്കുമ്പോൾ, അധികം പഞ്ചസാര കിട്ടുമ്പോഴായിട്ട് ഒരുപാട് കാലത്തേക്ക് സൂക്ഷിച്ച് വെക്കുമ്പോൾ അത് ഈർപ്പം കെട്ടി നിൽക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ കുറച്ച് അരിമണിയില്ലേ, നമ്മൾ ചോറ് വെക്കുന്ന അരി, അതൊരു അര സ്പൂണോളം പഞ്ചസാര സൂക്ഷിക്കുന്ന ടിന്നിന് അടിയിലായിട്ട് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മേലെ പഞ്ചസാര ഇട്ട് ടൈറ്റായിട്ട് അടച്ചു വെച്ചാലായിട്ട് പഞ്ചസാര ഒരുപാട് കാലം നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാം കേട്ടോ. അടുത്ത ടിപ്പ്, നമ്മൾ കായ അരിയുമ്പോഴായിട്ടും കായ അല്ലെങ്കിൽ കൂർക്ക അല്ലെങ്കിൽ ഇതുപോലെ തന്നെ നമ്മൾ അനാറൊക്കെ മുറിക്കുമ്പോഴായിട്ട് നമ്മൾ കയ്യുമ്മ കറ പിടിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്.
നന്നായി കറ പിടിച്ച് കഴിഞ്ഞാലായിട്ട് കൂർക്ക നന്നാക്കുമ്പോൾ പ്രത്യേകിച്ചും കറ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ കറ നമ്മളെ കയ്യിൽ നിന്നൊരു വൃത്തികേടാണ്. അത് പെട്ടെന്ന് തന്നെ കളയാനായിട്ട് വേഗം തന്നെ നമ്മൾ ചെറുനാരങ്ങ പകുതി മുറിച്ചെടുത്തിട്ട് കൈമ നന്നായി ഒന്ന് ഉരച്ച് കൊടുക്കുക. കൈയുടെ ഈ സൈഡിലൊക്കെ ആയിട്ട് എവിടേക്കാണോ കറയുള്ളത് അത് അവിടേക്ക് നന്നായി ഒന്ന് ഉരച്ച് കൊടുത്താലായിട്ട് പെട്ടെന്ന് ആ കറ പോയി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ സവാള അരിയുമ്പോൾ നമ്മൾ ഫേസ് ചെയ്യണത് ഒരു പ്രശ്നമാണ്. സവാള അരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം നമ്മളെ കൈയൊക്കെ ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാവണ പോലെ നമുക്ക് തോന്നും. അത് ഒഴിവാക്കാനായിട്ട് സവാള അരിഞ്ഞതിന് ശേഷം കൈ കഴുകിയതിന് ശേഷം നമ്മൾ കുറച്ച് കാപ്പിപ്പൊടി കൈവിരലുകളിലൊക്കെ നന്നായി ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. നഖത്തിൻ്റെ ആ ഭാഗങ്ങളിലൊക്കെ നന്നായി ഒന്ന് തേച്ച് പിടിപ്പിച്ചതിലായിട്ട് സവാളയുടെ ആ മണം നമുക്ക് ഒഴിവാക്കാം, പരമാവധി ഒഴിവാക്കാം. ഇനിയിപ്പോൾ കാപ്പിപ്പൊടി ഉപയോഗിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ നമ്മൾ ചെറുനാരങ്ങയില്ലേ, ചെറുനാരങ്ങ എടുത്തിട്ട് കൈവിരലെല്ലാം നന്നായി ഒന്ന് തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നഖത്തിൻ്റെ ആ ഭാഗത്താണ് ഈ സ്മെല്ല് കൂടുതലായിട്ട് നിൽക്കുക. ആ ഭാഗങ്ങളിലൊക്കെ നന്നായി ഒന്ന് ഉരച്ച് കഴിഞ്ഞാലായിട്ട് നമ്മുടെ സ്മെല്ല് മാറിക്കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇപ്പം നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണ്. നമുക്ക് മീനെല്ലാം ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് നന്നാക്കേണ്ട ആവശ്യം വന്നു. വെള്ളത്തിലിടാനായിട്ട് അധികം സമയമില്ല എങ്കിൽ നമ്മൾ ഉപ്പില്ലേ, കല്ലുപ്പ് ഇല്ലെങ്കിൽ പൊടിയുപ്പ് ഇട്ട് കൊടുക്കുക. 2 സ്പൂൺ കല്ലുപ്പ് അല്ലെങ്കിൽ പൊടിയുപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൽ മുങ്ങാനായിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു 4-5 മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ മീനെല്ലാം പെട്ടെന്ന് ഐസെല്ലാം വിട്ട് ഫ്രഷ് ആയിട്ടിരിക്കും. പെട്ടെന്ന് തന്നെ നമുക്ക് നന്നാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ. അടുത്ത ടിപ്പ് നമ്മൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റിയൊരു ടിപ്പാണ്. നമ്മൾ ഗസ്റ്റെല്ലാം വരുമ്പോൾ എന്തായാലും നമ്മൾ വീട്ടിൽ ചിക്കൻ അല്ലെങ്കിൽ മീൻ ഒക്കെ ആയിട്ട് നന്നായി കുക്ക് ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അടുക്കളയിൽ കുക്ക് ചെയ്തിട്ടുള്ള നമ്മൾ ഫിഷിൻ്റെ മീറ്റിൻ്റെ എല്ലാം സ്മെല്ല് നല്ല കെട്ടി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ കുക്കിംഗ് എല്ലാം കഴിഞ്ഞ് അടുക്കള നന്നായി ക്ലീൻ ചെയ്തതിന് ശേഷം കുറച്ച് ചെറുനാരങ്ങയുടെ ഇലയില്ലേ, അത് നന്നായി ഒന്ന് തിളപ്പിക്കുക. ഇല്ലെങ്കിൽ നമ്മൾ ചെറുനാരങ്ങയുടെ തൊലിയായാലും മതി. ഇല കിട്ടാനില്ലെങ്കിൽ നാരങ്ങയുടെ തൊലി തിളപ്പിച്ചാലും മതി. ഇല്ലെങ്കിൽ കറി മസാലയുടെ ഇലയില്ലേ, അത് തിളപ്പിച്ചാലും നമ്മൾ അടുക്കള മുഴുവനായിട്ട് നല്ല സ്മെല്ലുണ്ടാവും. ഇല്ല അപ്പോൾ രണ്ടും ചെയ്യാൻ നേരമില്ലെങ്കിൽ പെട്ടെന്ന് കുറച്ച് വിനാഗിരി ഒന്ന് തിളപ്പിച്ചെടുക്കുക. ചിക്കൻ്റെ മീനിൻ്റെ ഒക്കെ കുക്ക് ചെയ്തതിൻ്റെ സ്മെല്ല് നമുക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാം നമ്മൾ അടുക്കളയിൽ നിന്നിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ. അടുത്തൊരു ടിപ്പ് എൻ്റെ സബ്സ്ക്രൈബർ കമൻറ്റായിട്ട് ചോദിച്ചതാണ്. അവരുടെ കട്ടൻ്റെ അടിയിലൊക്കെ ആയിട്ട് നന്നായി പൂപ്പൽ ഇങ്ങനെ കെട്ടി നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇതുപോലെ പൂപ്പൽ കെട്ടി നിൽക്കുന്നുണ്ട് എങ്കിൽ നമ്മൾ വാസലിനില്ലേ, വാസലിൻ അത് നന്നായി ഒന്ന് തുടച്ചു കൊടുക്കുക. പൂപ്പലുള്ള ഭാഗത്ത് നന്നായി തുടച്ചു കൊടുക്കുക. പൂപ്പൽ പെട്ടെന്ന് പോയി കിട്ടും. ഈ ഒരു ടിഷ്യൂ എടുത്തിട്ട് ഇത് പൂപ്പലുള്ള ഭാഗത്തൊക്കെ തേച്ച് പിടിപ്പിച്ചാലായിട്ട് പൂപ്പൽ പോയി കിട്ടും. അതുമാത്രമല്ല ഒരുപാട് കാലത്തിന് പൂപ്പലൊന്നും ആ ഭാഗത്ത് വരില്ല. വുഡൻ ഫർണിച്ചർ അതുപോലെ തന്നെ നമ്മളെ കബോർഡ് ആ ഭാഗങ്ങളിലൊക്കെ പൂപ്പൽ ഉണ്ടെങ്കിൽ ഇതുപോലെ വാസ്ലിൻ ഉപയോഗിച്ചാൽ അത് പോയി കിട്ടാവുന്നത്. കട്ടിലിൻ്റെ അടിഭാഗങ്ങളിലൊക്കെ ഇതുപോലെ പൂപ്പലുണ്ടെങ്കിൽ നമ്മൾ വാസ്ലിൻ ഉപയോഗിച്ച് നന്നായി തുടച്ച് വൃത്തിയാക്കുക. ഒരുപാട് കാലത്തിന് പിന്നെ പൂപ്പൽ വരില്ല, ശല്യം ഉണ്ടാവില്ല. കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും ശ്രദ്ധിച്ചു കഴിഞ്ഞാലായിട്ട് പിന്നെ പൂപ്പൽ വരില്ല കേട്ടോ. അപ്പം നമ്മൾ നോൺ സ്റ്റിക്ക് പാനിലല്ല, നമ്മൾ സാധാരണ ഇരുമ്പ് ചട്ടിയിലാണ് നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഇൻഡാലിയത്തിൻ്റെ ചട്ടിയിലാണ് നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കണമെന്ന് വെച്ചെങ്കിൽ പെട്ടെന്ന് അത് അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരുപാട് കാലം നമ്മൾ ഉപയോഗിക്കാതെ വെച്ച് കഴിഞ്ഞാലായിട്ട് പെട്ടെന്ന് അത് അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അടി പിടിക്കാതിരിക്കാനായിട്ട് കുറച്ച് വെള്ളം, പച്ചവെള്ളം ആദ്യം തന്നെ അപ്പച്ചട്ടിയിൽ ഒഴിച്ച് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുക. നന്നായി തിളച്ച് കഴിഞ്ഞാൽ ആ വെള്ളം കളയുക. ആ കളഞ്ഞതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ചൂടായതിന് ശേഷം നമ്മൾ മാവ് ഒഴിക്കുക. മാവ് ഒഴിച്ച് നമുക്ക് ഉണ്ണിയപ്പം നല്ല ഫ്രഷായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അടിയിൽ തീരെ പിടിക്കില്ല. അതുപോലെ തന്നെ നമ്മൾ അപ്പം ഉണ്ടാക്കിയെടുക്കില്ല, അപ്പം ഉണ്ടാക്കുമ്പോഴും ഇതുപോലെ ചട്ടിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെള്ളം നന്നായി തിളപ്പിച്ചതിന് ശേഷം വെള്ളം കളഞ്ഞ് നമ്മൾ അപ്പം ഉണ്ടാക്കിയെടുത്താലായിട്ട് നല്ല ഫ്രഷായിട്ട് കിട്ടും. നമ്മുടെ ഉണ്ണിയപ്പ ചട്ടിയൊക്കെ നല്ല ഫ്രഷായിട്ട് നോൺ സ്റ്റിക്ക് പാൻ പോലെ തന്നെ ഇരിക്കണമെങ്കിൽ നമ്മൾ ഉപയോഗം കഴിഞ്ഞതിന് ശേഷം കഴുകി തുടച്ച് എന്നാൽ കുറച്ച് വെളിച്ചെണ്ണ എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് പിടിപ്പിച്ച് വെച്ച് കഴിഞ്ഞാലായിട്ട് നമ്മളെ ചട്ടിയൊന്നും നാശമായി പോവില്ല. കണ്ടില്ലേ, ഇതുപോലെ ഫ്രഷായിട്ടിരിക്കും. തുരുമ്പ് പിടിക്കുക പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നോൺ സ്റ്റിക്ക് പാൻ പോലെ തന്നെ ഇരിക്കും. അടുത്തൊരു ടിപ്പ്, നമ്മൾ തേങ്ങ പൊട്ടിക്കുമ്പോൾ അത് ചിന്നി പോകാതിരിക്കാൻ, പൊട്ടി തകർന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തേങ്ങ പൊളിച്ചതിന് ശേഷം നന്നായി ഒന്ന് കഴുകിയെടുക്കുക കേട്ടോ. വെള്ളത്തിൻ്റെ അടിയിൽ, ടാപ്പിൻ്റെ അടിയിൽ ഇതുപോലെ നന്നായി ഒന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് ഇതുപോലെ വലിയ കണ്ണുണ്ടാവും, 3 തേങ്ങയ്ക്ക് 3 കണ്ണുണ്ടാവുമല്ലോ, ആ വലിയ കണ്ണിൻ്റെ ഓപ്പോസിറ്റുള്ള ലൈനിൽ ആ ലൈനുമ്പോൾ ആഞ്ഞൊന്ന് വെട്ടിക്കഴിഞ്ഞാൽ നമ്മളെ തേങ്ങ കറക്റ്റായി പൊട്ടിക്കിട്ടും. ഇത് അറിയണ ഒരുപാട് പേരുണ്ടാവും, അറിയാത്തവരുണ്ട് കേട്ടോ. അവർക്ക് വേണ്ടിയിട്ടാണ് തേങ്ങ നനച്ച് പൊടിച്ചാലായിട്ട് അത് ചിന്നി പോവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ. അടുത്തതായിട്ട് നമ്മളെ മീനെല്ലാം മസാല പുരട്ടി വെക്കില്ലേ, നമ്മൾ കൈ കൊണ്ട് നന്നായി തിരുമ്മി മുളകും എല്ലാം കൂടി മസാല പുരട്ടി വെക്കുന്ന സമയത്ത് കുറച്ച് കഴിഞ്ഞാലായിട്ട് കൈ നീറാനുള്ള സാധ്യതയുണ്ട്. കുറേയൊക്കെ മസാല പുരട്ടുമ്പോഴാണ് അങ്ങനെ നീറാനുള്ള സാധ്യത. അപ്പോൾ നന്നായി നമുക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കോൽപ്പുളിയില്ല, അതൊന്ന് വെള്ളത്തിലിട്ട് വെക്കുക. കുതിർന്നതിന് ശേഷം കൈയൊന്ന് അതിൽ മുക്കി വെക്കുക കേട്ടോ. കുറച്ച് നേരം മുക്കി വെച്ചാലായിട്ട് നമ്മൾ കൈ നീറുന്നത് പെട്ടെന്ന് നമുക്ക് ഒഴിവാക്കാം. അല്ലെങ്കിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ആ നേരത്തെ പുരട്ടി കഴിഞ്ഞാലും പെട്ടെന്ന് കൈയിൻ്റെ നീറ്റം ഒഴിവാക്കാം കേട്ടോ. നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ് അല്ലെങ്കിൽ കപ്പ് അതിൻ്റെ അടിഭാഗത്തൊക്കെ ആയിട്ട് ചായക്കറ പിടിച്ചാലായിട്ട് ഇതിലത്ര പ്രത്യേകിച്ച് അത്ര കൂടുതലില്ല. എന്നാലും നമ്മളെ കറയൊക്കെ ഉണ്ടെങ്കിൽ അത് കളയാനായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിലെ ഇരുമ്പമ്പുളിയില്ലേ, ആ ഇരുമ്പമ്പുളി നന്നായി ഒന്ന് മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുക്കുക. നന്നായി അരച്ചതിന് ശേഷം ഗ്ലാസിൻ്റെ ഏത് ഭാഗങ്ങളിലാണോ കൂടുതൽ കറയുള്ളത്, ചായക്കറയുള്ളത്, ആ ഭാഗത്ത് നന്നായി ഒന്ന് തേച്ച് പിടിപ്പിക്കുക. ഒരു 2-3 മിനിറ്റിന് ശേഷം നന്നായി ഒന്ന് ബ്രഷ് ചെയ്താൽ ആ കറയൊക്കെ പോയി കിട്ടും കേട്ടോ. നല്ല ഫ്രഷായിട്ട് ഗ്ലാസ് കിട്ടും. അപ്പോൾ അങ്ങനെ ചായക്കറ കപ്പിൻ്റെ അടിയിലൊക്കെയാണ് കൂടുതലായിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെ ചെയ്താലായിട്ട് നമ്മളെ ചായക്കറയൊക്കെ പെട്ടെന്ന് പോയി കിട്ടും കേട്ടോ. ഗ്ലാസ് പുത്തൻ പോലെ വെട്ടി തിളങ്ങും, നല്ല പുത്തൻ ഗ്ലാസ് പോലെ ഉണ്ടാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ. അടുത്തതായിട്ട് നമ്മൾ ഓംലേറ്റ് ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റ്, നല്ല ഫ്ലഫി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, നല്ല ടേസ്റ്റിൽ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 4 മുട്ടയാണ് എടുത്തേക്കുന്നത്. 4 മുട്ട, അതിലേക്ക് ആവശ്യമായിട്ടുള്ള സവാള, പിന്നെ അതുപോലെ തന്നെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് നമ്മൾ എന്തൊക്കെയാണോ ചേർക്കാറുള്ളത് അത് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കുക. സാധാരണ വെള്ളം ഒഴിച്ച് കൊടുക്കുക. നന്നായി ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഓംലേറ്റ് ഉണ്ടാക്കി നോക്കുക. നല്ല സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഓംലേറ്റ് കിട്ടും. ഇത് ഒരുപാട് നേരം ഇരുന്നാലും നല്ല ഹാർഡായി പോവില്ല, നല്ല സോഫ്റ്റ് തന്നെയായിരിക്കും. നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാനായിട്ട്. കണ്ടില്ലേ, ഇങ്ങനെ പൊങ്ങി വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. കൂടുതൽ വെള്ളം ഒഴിക്കാനായിട്ട് പാടില്ല. ഒരു 4 മുട്ട എടുക്കണമെങ്കിൽ ഒരു സ്പൂൺ വെള്ളം മാത്രം ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. കണ്ടില്ലേ, ഇതുപോലെ കിട്ടും കേട്ടോ. അടുത്ത ടിപ്പ് നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണ്. നമ്മളെ ഡ്രസ്സിൽ എന്തെങ്കിലും മഞ്ഞളിൻ്റെ കറ അല്ലെങ്കിൽ ഫുഡിൻ്റെ കറ എന്താ ആയിക്കഴിഞ്ഞാലായിട്ട് പെട്ടെന്ന് നമുക്കത് കളഞ്ഞെടുക്കാവുന്നതുള്ളൂ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇരുമ്പൻ പുളിയില്ലേ, ഇരുമ്പൻ പുളി ഒന്ന് ചെറുതായി ഒരു ഭാഗം മുറിച്ച് കളയുക. കണ്ടില്ലേ, ഇതുപോലെ. ഇനി കറയുള്ള ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരച്ച് കഴിഞ്ഞാലായിട്ട് ആ കറ പെട്ടെന്ന് പോയി കിട്ടുന്നതായിട്ട് കാണാം കേട്ടോ. ഇതിപ്പോൾ ഫുഡിൻ്റെ കറയാണ് ഞാൻ പറയണത്. ഫുഡിൻ്റെ അല്ലെങ്കിൽ മഞ്ഞളിൻ്റെ കറയൊക്കെ ആയിക്കഴിഞ്ഞാലായിട്ട് പെട്ടെന്ന് പോയി കിട്ടും. അപ്പോൾ ഈസി ആയിട്ട് ചെയ്ത് നോക്കുക, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ കറയുള്ള ഭാഗം ഒന്ന് നനച്ച് കൊടുക്കണം ആദ്യം തന്നെ. നനച്ചതിന് ശേഷം നമ്മൾ ഇരുമ്പൻ പുളി ഒരു ഭാഗം ഒന്ന് മുറിച്ചെടുത്ത് നല്ല നീരുള്ള ഭാഗം നോക്കി ആ കറയുള്ള ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുത്താലായിട്ട് പെട്ടെന്ന് ആ കറ എല്ലാം പോയി കിട്ടുന്നതായിട്ട് കാണാം. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ അടുക്കളയിൽ കരിഞ്ഞു പിടിക്കാറുണ്ട്, നമുക്ക് അബദ്ധങ്ങൾ പറ്റാറുണ്ട്. നമ്മൾ ചൂടാക്കാനായി എന്തെങ്കിലും വെച്ച് മറന്നു പോവും. അപ്പോൾ അതാകെ കരിഞ്ഞു പിടിക്കും. അത് പെട്ടെന്ന് നമുക്ക് കളഞ്ഞെടുക്കാനായി പറ്റാത്ത അത്ര കരിഞ്ഞു പിടിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് സോപ്പും പൊടി ഇട്ട് കൊടുക്കുക. കരിഞ്ഞ പാകത്തിലേക്ക് സോപ്പും പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് അപ്പ സോഡ, നമ്മുടെ ബേക്കിംഗ് സോഡ ഇല്ലേ, അത് ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് എത്ര ഭാഗമാണോ കരി പിടിച്ചിട്ടുള്ളത് ആ ഭാഗം നന്നായി വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായി തിളച്ചോട്ടെ. ഒരു 5-6 മിനിറ്റ് നന്നായി ലോ ഫ്ലെയിമിലിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് അത് ഓവർനൈറ്റ് വെക്കുക. അവിടെ വെള്ളം നന്നായി വറ്റാനായിട്ട് പാടില്ല. തിളപ്പിച്ച ഉടനെ തന്നെ വെള്ളമെല്ലാം കളഞ്ഞ് നമുക്ക് പെട്ടെന്നൊന്ന് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. ഒരു ഓവർനൈറ്റ് തന്നെ വെക്കണം. പിറ്റേ ദിവസം കാലത്തെടുത്ത് നന്നായി ഒന്ന് ഉരച്ച് കഴുകി കഴിഞ്ഞാൽ പെട്ടെന്ന് കരിയെല്ലാം പോയി കിട്ടുന്നതായിട്ട് കാണാം കേട്ടോ. കണ്ടില്ലേ, പെട്ടെന്ന് പോവും. അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടില്ലേ, നല്ല ഫ്രഷ് ആയിട്ട് കിട്ടും കേട്ടോ കുക്കൊക്കെ. അടുത്തൊരു ടിപ്പ് എന്ന് പറയുമ്പോൾ ഒരുപാട് നമ്മൾ സവാള അരിയേണ്ടി വരുന്ന സമയത്ത് നമ്മളെ കണ്ണിൽ നിന്ന് നന്നായി വെള്ളം വരാനുള്ള സാധ്യതയുണ്ട്. ഒരു ഫംഗ്ഷനൊക്കെ വരുമ്പോഴായിട്ട് ഒരുപാട് സവാള നമുക്ക് അരിയേണ്ടതായിട്ട് വരും. അപ്പോൾ എല്ലാം കൂടി നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാനുള്ള സ്ഥലം ഉണ്ടാവില്ല. സവാള ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമ്മളെ കണ്ണെരിയില്ല. ഇനിയിപ്പോൾ ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റാത്തത്ര സവാള കൂടുതലുണ്ടെങ്കിൽ ഇതുപോലെ ഒരു തോർത്തോ തുണിയോ എന്തെങ്കിലും നനച്ച് പിഴിഞ്ഞിട്ട് നമ്മൾ സവാള അരിയണതിനെ തൊട്ട് മുന്നിലായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. എത്ര സവാള വേണമെങ്കിലും നമുക്ക് നിന്ന് അരിയും, കണ്ണിൽ നിന്ന് ഒരു തുള്ളി പോലും വെള്ളം വരില്ല. അപ്പോൾ ചെറിയ കുട്ടികൾക്ക് പോലും ഇങ്ങനെ അരിഞ്ഞെടുക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അങ്ങനെ ഇനിയിപ്പോൾ അടുത്തത് നമ്മളെ കായൊക്കെ നമ്മൾ ചെറുതാക്കി അരിയില്ലേ, ഉപ്പേരിക്കൊക്കെ അരിയില്ലേ, അപ്പോൾ അതിൽ നിന്ന് കറ ഒരുപാട് വരും. അപ്പോൾ നമുക്ക് കറ പെട്ടെന്ന് കളയാനായിട്ട് ഫ്രഷായിട്ട് കായ അതുപോലെ മുറിച്ച പോലെ തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് നാരങ്ങ നീര് വെള്ളത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കായ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് കഴുകിയെടുത്താലായിട്ട് കായ നല്ല ഫ്രഷായിട്ടിരിക്കും, കറുത്ത് പോവില്ല. നല്ല കണ്ടില്ലേ, നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. നാരങ്ങ നീര് ഒഴിച്ച് കഴുകുകയാണെങ്കിൽ അതിലെ കറയെല്ലാം പെട്ടെന്ന് പോയി കിട്ടും, നല്ല ഫ്രഷായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ ഇതുപോലെ. അടുത്ത ടിപ്പ്, നമ്മളെ ബോട്ടിൽസിലൊക്കെ ഇതുപോലെ സ്റ്റിക്കർ ഉണ്ടാവില്ല, ആ സ്റ്റിക്കർ കളയാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാറുണ്ട്. നമ്മൾ ഉരച്ച് കഴുകിയാലും എത്ര കഴുകിയാലും പോവാറില്ല. അതിൻ്റെ പശയെല്ലാം അതിന്മേൽ ഒട്ടിപ്പിടിച്ച് അത് വൃത്തികേടായിട്ട് നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈസി ആയിട്ട് സ്റ്റിക്കറെല്ലാം മടത്തി കളയാനുള്ള ഒരു ടിപ്പുണ്ട്. അപ്പോൾ അതേ ഈ ബോട്ടിൽ നന്നായി കഴുകിയതിന് ശേഷം അതിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് വയ്ക്കുക കേട്ടോ. അടച്ച് വെച്ചിട്ട് നമ്മൾ അത് ആ ബോട്ടിൽ ഇതുപോലെ തണുത്ത വെള്ളത്തിലേക്ക് മുക്കി വെക്കുക. കണ്ടില്ലേ, അതിൻ്റെ ഉള്ളിലുള്ള വെള്ളം കളയാനായിട്ട് പാടില്ല. ഇതുപോലെ തണുത്ത വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് പിറ്റേ ദിവസം, അതായത് ഒരു നൈറ്റ് ഫുള്ളായിട്ട് വെക്കണം കേട്ടോ. പെട്ടെന്ന് നമ്മൾ അടർത്തിയെടുത്താലായിട്ട് കിട്ടില്ല. അപ്പോൾ പിറ്റേ ദിവസം കാലത്തെണീറ്റ് ഇതുപോലെ എടുത്താലായിട്ട് നമ്മൾ സ്റ്റിക്കർ സിമ്പിളായി തന്നെ നമുക്ക് എടുത്ത് മാറ്റാവുന്നതേ ഉള്ളൂ. കണ്ടില്ലേ, പശയൊന്നും അതുപോലെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവില്ല. അടുത്ത ടിപ്പ് നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണ്. നമ്മളെ കട്ടിംഗ് ബോർഡ് അത്യാവശ്യം നമുക്ക് വൃത്തികേടായിട്ടുണ്ടെങ്കിൽ അത് നന്നായി ക്ലീൻ ചെയ്ത് പുതിയതുപോലെ നമുക്ക് മാറ്റിയെടുക്കാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ കട്ടിംഗ് ബോർഡൊന്ന് നന്നായി ഒന്ന് നനച്ചെടുക്കുക. അതിലേക്ക് ബേക്കിംഗ് സോഡ ഇല്ലേ, ഒരു സ്പൂൺ നിറയെ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. നല്ല ഫ്രഷ് ആയിട്ടുള്ള ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. ഒപ്പം തന്നെ ഒരു ചെറുനാരങ്ങ അതിൻ്റെ മേലെ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ സെക്കൻഡ് തന്നെ അത് നന്നായി പതഞ്ഞ് അതിലെ അഴുക്കെല്ലാം പൊങ്ങി വരുന്നതായിട്ട് കാണാം കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ഒഴിച്ച് കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് നന്നായി ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം നന്നായി ഒന്ന് നമ്മൾ ആ നാരങ്ങ വെച്ച് തന്നെ, ചെറുനാരങ്ങ വെച്ച് തന്നെ നന്നായി ഒന്ന് ഉരതി കൊടുക്കുക. ഇതുപോലെ നന്നായി ഉരതി കൊടുത്താലായിട്ട് അതിലെ അഴുക്കെല്ലാം
ഇളകി ഇളകി വരുന്നതായിട്ട് കാണാം. കട്ടിംഗ് ബോർഡുമ്പോൾ എന്തെങ്കിലും കറയുണ്ടെങ്കിലോ അത് അധികം എണ്ണയുണ്ടെങ്കിലോ ഒക്കെ നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്ക് കട്ടിംഗ് ബോർഡ് കിട്ടും, നല്ല വൃത്തിയായി കിട്ടും. നന്നായി ഒന്ന് തുടച്ചതിന് ശേഷം കുറച്ച് എണ്ണ അല്ലേ, വെളിച്ചെണ്ണ, അത് വീഡിയോയിൽ പെട്ടില്ല. ആ വെളിച്ചെണ്ണ ഒന്ന് നന്നായി ഒന്ന് അതിൻ്റെ മേലെ തേച്ച് പിടിപ്പിച്ച് കൊടുത്താലായിട്ട് നമ്മളെ കട്ടിംഗ് ബോർഡ് ഫ്രഷായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ.
നമ്മുടെ അടുക്കളയിൽ അഴുക്ക് പിടിച്ചിട്ടുള്ള ഏതെങ്കിലും കട്ടിംഗ് ബോർഡ് ഉണ്ടെങ്കിൽ നല്ല ഫ്രഷാക്കി നമുക്ക് മാറ്റിയെടുക്കാം. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തത് നമ്മൾ മീനെല്ലാം വാങ്ങിച്ച് ഒരുപാട് കഴുകിയാലും നമ്മൾ ബ്ലഡിൻ്റെ അംശം അതിൽ നിന്ന് പോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ള മീനുകളുണ്ടാവും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ മീനൊന്നും ഉടഞ്ഞിട്ടുള്ള മീനുണ്ടാവും. ചില മീനുകൾ കറിയിലിട്ടാൽ ആകെ ഉടഞ്ഞു പോകും എന്നുള്ള തോന്നുന്ന മീനുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് വിനാഗിരി ഒഴിച്ച് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മുടെ മീൻ നല്ല ഫ്രഷായിട്ട് കിട്ടും, നന്നായി ഉറച്ച് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ മീനെല്ലാം മുറിച്ച് വാങ്ങുന്ന സമയത്ത് മീനൊന്ന് അഴുകിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഉറച്ച് കിട്ടാനായിട്ട് കറിയിലിടുമ്പോൾ അത് നല്ല ഫ്രഷായിട്ട് നല്ല ഉറച്ചിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വിനാഗിരി വെള്ളത്തിലിട്ടിട്ട് വിനാഗിരി വെള്ളത്തിൽ ഒഴിച്ചിട്ട് മീനതിൽ ഇട്ട് വെച്ച് ഒരു 5-6 മിനിറ്റിന് ശേഷം കഴുകിയെടുത്താലായിട്ട് നല്ല ഫ്രഷായിട്ട് കിട്ടും. കറിയിലിട്ടാലും അത് നല്ല ഫ്രഷായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ മുട്ടയെല്ലാം പുഴുങ്ങിയിട്ട് തോലെല്ലാം പെട്ടെന്ന് ഈസി ആയിട്ട് ഇതുപോലെ പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ്. മുട്ട കറക്റ്റായിട്ട് വെന്തിട്ടുണ്ടെങ്കിൽ ഇതേ ഇതുപോലെ ഒരു അടപ്പുള്ള ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം, വളരെ കുറച്ച്, 2-3 സ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് കുലുക്കി കൊടുക്കുക. അടച്ചിട്ട് നന്നായി ഒന്ന് കുലുക്കി കൊടുത്താലായിട്ട് നമ്മളെ തോലെല്ലാം പെട്ടെന്ന് വിട്ട് കിട്ടും കേട്ടോ. മുട്ടത്തോട് ഇതുപോലെ നുള്ളിയെടുക്കേണ്ടതായിട്ടൊന്നും വരില്ല. കണ്ടില്ലേ, ഈസി ആയിട്ട് വേഗം തന്നെ നമുക്ക് തോടും മുട്ടയും മാറ്റിയെടുക്കാവുന്നതുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് നൂൽപുട്ടെന്ന് പണി കഴിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇലയില്ലേ, വാഴയില, അതിൽ നൂൽപുട്ട് ഉണ്ടാക്കിയെടുത്താൽ മതി. ഏകദേശം ഒരാൾക്ക്, ചെറിയ കുട്ടിയാണെങ്കിൽ ഒരു നൂൽപുട്ട് മതി കേട്ടോ. അത്രയും വലിയ നൂൽപുട്ട് നമുക്ക് ഇലയിൽ ഉണ്ടാക്കിയെടുക്കാം, വാഴയിലയിൽ ഉണ്ടാക്കിയെടുക്കാം. 2 നൂൽപുട്ട് കഴിച്ചാൽ വലിയ ഒരാൾക്ക് വയറ് അത്രയും നിറയും കേട്ടോ. ഇതുപോലെ വാഴയിലയിൽ ഉണ്ടാക്കണ കാരണം തന്നെ നല്ല ടേസ്റ്റും ആയിരിക്കും, നല്ല മണമായിരിക്കും. അതുമല്ല നമ്മൾ ഇഡ്ഡലിത്തട്ടൊക്കെ ഉരച്ച് വൃത്തിയാക്കി കഴുകേണ്ട കാര്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ മതി. ഈസി ആയിട്ട് തന്നെ നമുക്ക് നൂൽപുട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതുള്ളൂ. വട്ടം നൂൽപുട്ട് ഉണ്ടാക്കുമ്പോൾ എന്തായാലും വാഴയിലയിലൊന്ന് നൂൽപുട്ട് വലുതാക്കി ഉണ്ടാക്കി നോക്കുക. പെട്ടെന്ന് നമ്മൾ പണികൾ കഴിയണതായിട്ട് കാണാം കേട്ടോ, നൂൽപുട്ട് ഉണ്ടാക്കി കഴിയണതായിട്ട് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, എല്ലാവർക്കും ഉപകാരമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ എന്തെങ്കിലും ഒരു കമൻറ്റും ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.